ബേസിൽ മത്തായിയുടെയും ഫിൽഡയുടെയും HALDI ചടങ്ങുകളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
കല്യാണം പ്ലാൻ ചെയ്തപ്പോൾ തന്നെ നമ്മൾ വിചാരിച്ചായിരുന്നു എന്താണെങ്കിലും ഒരു HALDI plan ചെയ്യണമെന്ന്. പേരൻസ് ഒന്നും ഇല്ലാണ്ട് നമ്മൾ കസിൻസും ഫ്രണ്ട്സും മാത്രമായിട്ട് സെലിബ്രേറ്റ് ചെയ്യാനായിട്ട്. അങ്ങനെ ദാ ഹൽദിയുടെ ദിവസമാണിന്ന്.
ചടങ്ങുകൾ ആരംഭിക്കുന്നതിന് മുമ്പ് എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. നമുക്ക് ഈ ഡെക്കറേഷൻസ് ഒക്കെ ഇത്രയും ഭംഗിയായിട്ട് ചെയ്തത് Wedmate Event Planners ആണ്. നമ്മുടെ കൂടെ കട്ടയ്ക്ക് നിന്ന് നമുക്ക് ഇതിൻ്റെ ഒക്കെ വീഡിയോസ് കൃത്യമായി പകർത്തിക്കൊണ്ടിരിക്കുന്നത് രണ്ട് ടീമാണ്. ഒന്ന് എൻ്റെ ടീമായിട്ടുള്ള മണികണ്ഠൻ, ഒന്ന് നമ്മുടെ സ്വന്തം ശിവചേട്ടൻ്റെ സിംഫണി മൾട്ടിമീഡിയ. എവിടെ പോയി ശിവചേട്ടനോടെ പോയി? ശിവചേട്ടനെ കാണുന്നില്ല. എന്താണ് പേര് പറയൂ?
അസിസ്റ്റന്റ്.
അനന്തു, ശിവചേട്ടൻ്റെ അസിസ്റ്റന്റ്.
ഹൽദിയുടെ കാര്യം പ്ലാൻ ചെയ്തപ്പോൾ തന്നെ ആകെ ഒരു കൺഫ്യൂഷനായിരുന്നു. കാരണം നമ്മളിത് എങ്ങനെ ചെയ്യും, എന്താണ് ഇതിനകത്തുള്ളതെന്നൊക്കെ. നമ്മൾ ഇതിന് മുൻപ് അങ്ങനെ ഹൽദിയൊന്നും അധികം കൂടിയിട്ടില്ല. പിന്നെ നമ്മുടെ ഒരു ചടങ്ങിലുള്ളൊരു മെയിൻ സംഭവമല്ല ഈ HALDI എന്ന് പറഞ്ഞൊരു ഫങ്ഷൻ. എങ്കിലും എല്ലാത്തിനും നമ്മളെ കട്ടയ്ക്ക് നമ്മുടെ Event Planners നമ്മളെ സപ്പോർട്ട് ചെയ്ത് നിന്നു കേട്ടോ. നിങ്ങളൊന്നും അറിയണ്ട, നമ്മളെല്ലാം സെറ്റാക്കിക്കോളാം എന്ന് പറഞ്ഞിട്ട്. നമ്മൾ മെയിനായിട്ട് ചെയ്തതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യം ഒരു റിസോർട്ട് ബുക്ക് ചെയ്തു. ആൻഡ് ആ റിസോർട്ട് കുറച്ച് ലോൺ സ്പേസ് ഒക്കെ ഉള്ളത് നോക്കിയാണ് നമ്മളെടുത്തത്. അതുകൊണ്ട് നമുക്ക് സ്റ്റേ ചെയ്യാൻ പാകത്തിനുള്ള റിസോർട്ടും കൂടിയാണ് നമ്മൾ ചൂസ് ചെയ്തത്. പിന്നെ കുറച്ച് ഗെയിംസ് നമ്മൾ പ്ലാൻ ചെയ്ത് വെച്ചു, കാരണം നമുക്കിതിൻ്റെ ഇടയ്ക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. ബാക്കി DJ കാര്യങ്ങളെല്ലാം നമ്മുടെ Event Planners തന്നെയാണ് ഓർഗനൈസ് ചെയ്തത്. ശരിക്കും ഇങ്ങനത്തെ ഗെയിംസും DJയും കൂടി വരുമ്പോഴാണ് HALDI നമുക്കൊരു കംപ്ലീറ്റ് ലൈവാക്കി എടുക്കാൻ പറ്റുള്ളൂ. ഇനി നമുക്ക് ചെറിയൊരു ഫോട്ടോഷൂട്ട് പോലെ മാത്രം നടത്തിയാൽ മതി എന്നുണ്ടെങ്കിൽ അതനുസരിച്ച് നമുക്കതും ചെയ്യാം കേട്ടോ. അപ്പോൾ ബഡ്ജറ്റ് നമുക്ക് കുറച്ചുകൂടി കുറയ്ക്കാനായിട്ട് സാധിക്കും. മസ്റ്റായിട്ട് വേണ്ട മറ്റൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ പ്രോഗ്രാം കോമ്പയർ ചെയ്യാനായിട്ട് നമ്മുടെ കസിൻസോ ഫ്രണ്ട്സിനോ ആരെങ്കിലും നമ്മൾ രണ്ടുപേരെ സെലക്ട് ചെയ്ത് വെക്കണം. എങ്കിൽ മാത്രമേ നമുക്കിത് കറക്റ്റ് ഓർഗനൈസ്ഡ് ആയിട്ട് ടൈംലി ഇത് കൊണ്ടുപോകാനായിട്ട് പറ്റുള്ളൂ.
ഞങ്ങളിവിടെ ഗെയിംസിന്റെ ഇടയിലാണ്. കണ്ണു വന്നിട്ട് കണ്ണായി പറഞ്ഞു.
ഗൈസ്, ഏതെങ്കിലും സ്ഥലത്ത് വെച്ച് കപ്പ് താഴെ പോവാന്നുണ്ടെങ്കിൽ റിട്ടേണിങ് ബാക്ക് ടു
നോക്ക് നോക്ക് നോക്ക്, കൈ കൊണ്ട് എന്തെങ്കിലും കാണിക്ക്. ഓക്കെ.
18, 19, 20, 21, 22, 23.
ഹൽദിയുടെ ഒരു മെയിൻ സംഭവമാണല്ലോ ഈ മഞ്ഞൾ തേപ്പിക്കുന്ന പരിപാടിയൊക്കെ.
ആരാ?
അപ്പോൾ അതുകൊണ്ട് ആ സമയമായപ്പോഴേക്കും നമ്മൾ മമ്മീനെ ഒന്ന് വിളിച്ചായിരുന്നു. അപ്പോൾ മമ്മിയും വന്നു. ഇങ്ങനത്തെ ഫങ്ഷൻസ് നടത്തുമ്പോഴൊരു പ്രത്യേക ഒരു സന്തോഷം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് നാൾ കഴിയുമ്പോൾ നമ്മളിതൊക്കെ എടുത്ത് നോക്കുമ്പോൾ നമ്മൾ ആ എല്ലാവരും കൂടി ഗ്യാദർ ചെയ്തതിൻ്റെ ഒരു സന്തോഷം, അതൊക്കെ ഭയങ്കര ഒരു മാറ്റമാണ്, ഒരു വ്യത്യാസമാണ്.
ഇതൊക്കെ എന്ത്?
അതുകൊണ്ടാണ് നമ്മൾ എന്താണെങ്കിലും ഇതിൻ്റെ ഒപ്പം ഇതും കൂടി അങ്ങ് നടത്താമെന്ന് തീരുമാനിച്ചത്.
2 3 എന്ന് പറയുമ്പോൾ നിങ്ങളുടെ കോല് വിടുക, അടുത്ത കോല് പിടിക്കുക. നിങ്ങളുടെ കോല് വിടുക, അടുത്ത ഫോക്കസ് ചെയ്യാം. ഓക്കെ, അപ്പൊ ബുദ്ധിപൂർവ്വം ഇത് ചെയ്യാം. Like your movement should be very clever.
ഇങ്ങനത്തെ വെറൈറ്റി ഗെയിംസ് കിട്ടാനായിട്ട് പ്രത്യേകിച്ച് ഒരു പാടുമില്ല കേട്ടോ. ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലൊക്കെ HALDI ഗെയിംസ് എന്ന് പറഞ്ഞ് സെർച്ച് ചെയ്താൽ ഈ ChatGPT ചോദിച്ചാൽ തന്നെ നമുക്ക് ഇഷ്ടം പോലെ അവർ പറഞ്ഞു തരും.
നാല് തന്നു, നാല് തന്നു, കണ്ടുപിടിക്കൂ. വേഗം വേഗം വേഗം.
ബാക്കിലോട്ടാ. ആ ചേച്ചി കുറച്ച് കയറിയിരുന്നോ? എന്റെ ടീം കയറിയിരുന്നോ? കുഴപ്പം. ആ, അടിപൊളി.
3, 2, 1.
അല്ല അല്ല, ഇനി ഒരു കാര്യം.
2, 3.
ഗ്യാപ്പ്, ഇനി ഗ്യാപ്പ് എടുക്കാം.
ചുട്ടുപൊള്ളി മരുഭൂമി നഗരം എനിക്കാരുണ്ടിവിടെ പാസം. ഞാൻ മാറ്റുന്നു പൂവിടങ്ങളതിൽ വർണ്ണത്തിൽ നിറയുന്ന പുടങ്ങൾ എന്റെ റാപ്പിൽ തെളിയുന്നു സപ്തസ്വരങ്ങൾ കേട്ട ഭാവത്തിൽ വിരിയുന്നു നവരപുടങ്ങൾ എന്റെ റാപ്പിൽ തെളിയുന്നു സപ്തസ്വരങ്ങൾ കേട്ട ഭാവത്തിൽ വിരിയുന്നു നവരസങ്ങൾ. ശൃംഗാരം ഭീകരം ഭയാനകം കരുണം ബീഭത്സം അത്ഭുതം ശാന്തം ഹാസ്യം ഏകാഗ്നിയാണെങ്കിലും കടാക്ഷം മുന്നിലെ ലാസ്യം. ദാസന്റെ മനസ്സിൽ തെളിച്ചണം ശിരസിൽ വീക്ഷണ വിരസത ദൃഷ്ടികൾ നഭസിൽ ആഗ്രഹം കലസൽ ശൈലികൾ അലസൽ രക്തമുള്ള വഞ്ചാരങ്ങൾ നിന്റെ ദേവം കൊടി നാട്ടുക നക്ഷത്രം അരിവാൺ പിടി ചുറ്റിക.
ഒന്നും നോക്കണ്ട.
രണ്ടുപേരും ഇവിടെ നോക്കി, ഇവിടെ ക്യാമറ നോക്കി. Okay, ready, 3 2 1 go.
ആ, തൂത്ത് വെച്ചിട്ട് മൊത്തം ആവട്ടെ. കയ്യെല്ലാം കൂടെ വേണിച്ചിട്ട് ഇവിടെ ആ ഇവിടെ ആ കാലം വെച്ച് കൊടുത്തേനെ, കാലം തൂത്തോട്ടേ. ഇച്ചിരി പൊക്കി വെച്ചിരുന്ന കാലം. ആ, അങ്ങനെ വരട്ടെ. ആ, ഇനി ഇവിടെ.
നന്നായി വന്നു.
ആ, തുടച്ചോ. ആ.
HALDI നടന്നുകൊണ്ടിരിക്കാ.
ഒരു ഗ്രാമിന്റെ കമ്മലി കൂടുതൽ ഇട്ടാ കുഴപ്പം.
ഇത്രയും നേരം നമുക്ക് വീഡിയോ എടുത്തു തന്ന നമ്മുടെ വീഡിയോ.
കട്ട് ചെയ്തിട്ട് ഗൈസ്.
പിന്നെ എല്ലാം റെഡിയാ.
ഓക്കെ, ഇവിടെ ശ്രദ്ധിക്കണേ. Okay, ready, 3 2 1 go. Just ചെയ്തേ, ചെയ്തോ ചെയ്തോ. ഇവിടെയും കൂടി നോക്കി ചെയ്തേ ക്യാമറയിൽ. 3 2 1 go. Face നോക്കി ചെയ്തേ.
അപ്പൊ നമ്മുടെ HALDI pack up.